ഇനി Punjab ഇൽ നിന്നുള്ള ഒരു നാടകീയ രംഗത്തിലേക്കാണ്. അവിടെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് Aam Aadmi Party M L A Harmeet Singh Pathan Majra ചാടിപ്പോയി. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. കോൺസ്റ്റബിളിന് നേരെ വെടിയുതിർത്ത ശേഷം എം എൽ എ രക്ഷപ്പെട്ടത്. എം എൽ എ രക്ഷപ്പെടാൻ ഉപയോഗിച്ച വാഹനങ്ങളിൽ ഒന്ന് പോലീസ് പിടികൂടിയിട്ടുണ്ട്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായിട്ട്. അർജുൻ, ഒരു ലൈംഗിക കേസുമായി ബന്ധപ്പെട്ടാണ് ഇയാളെ പിടികൂടിയത് അല്ലേ? ഇതെങ്ങനെയാണ് ഇയാൾക്ക് രക്ഷപ്പെടാൻ ഒരു അവസരം ഒരുങ്ങിയത്? ഇയാളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ എങ്ങനെ നടക്കുന്നു?
ദിവിഷ്, ഇന്ന് രാവിലെ കർണാലിൽ വെച്ചാണ് M L A police arrest ചെയ്യുന്നത്. പിന്നാലെ ഇയാളെ സമീപത്ത് തന്നെയുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ കൊണ്ടുപോകുന്ന വഴിയിൽ ഇയാളുടെ അനുയായികൾ രണ്ട് വാഹനങ്ങളിലായി എത്തി പോലീസിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. അവിടെ നിന്നും പോലീസിന്റെ വാഹനത്തിന് കുറുകെ വെട്ടിച്ച് നിർത്തിയാണ് ഇയാളെ അവിടെ നിന്നും രക്ഷപ്പെടുത്തി ഈ രണ്ട് വാഹനങ്ങളിലായി കൊണ്ടുപോയത്. അതിലൊരു പോലീസുകാരൻ ഈ അനുയായികളുടെ വാഹനത്തിന്റെ മുന്നിലേക്ക് കയറി നിന്നപ്പോൾ അയാളെയും ഇടിച്ചു തെറിപ്പിച്ചിട്ടാണ്, ആ പോലീസുകാരെയും ഇടിച്ച് തെറിപ്പിച്ചിട്ടാണ് മുന്നോട്ട് പോയത്. അതായത് സിനിമകളിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു ഒരു രംഗങ്ങളാണ് ഇന്ന് Punjab ഇലെ റോഡുകളിൽ, അതും എം എൽ എ തന്നെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടു പോകുമ്പോൾ കാണാൻ സാധിച്ചത്. അതും പീഡന കേസിൽ അറസ്റ്റിലായിട്ടുള്ള കൂടുതൽ തെളിവെടുപ്പും കാര്യങ്ങളെല്ലാം തന്നെ നടക്കാനിരിക്കെയാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇന്ന് രാവിലെ അയാൾ അറസ്റ്റ് ചെയ്യുന്നു. ഒരു വാഹനം, രണ്ട് വാഹനത്തിലാണ് ഈ അനുയായികളും ഇയാളും രക്ഷപ്പെട്ടു പോകുന്നത്. ഒന്നൊരു ടൊയോട്ട ഫോർച്യൂണർ, രണ്ടാമത്തേത് മഹീന്ദ്രയുടെ സ്കോർപിയോ. അതിൽ ടൊയോട്ട ഫോർച്യൂണറെ പോലീസ് ചേസ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ആ കാറിന്റെ രംഗങ്ങളാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യത്തിൽ കാണാൻ സാധിക്കുന്നത്. അതിനകത്തു നിന്നും തോക്കുകളും വെടിയുണ്ടകളും, അതായത് ആയുധങ്ങളെല്ലാം തന്നെ പിടിച്ചെടുത്തിട്ടുമുണ്ട്. ഈ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ആ അനുയായികൾ പോലീസിന് നേരെ വെടിയുതിർത്തത്. പക്ഷേ എം എൽ എ ആ വാഹനത്തിനകത്തുണ്ടായിരുന്നില്ല. അയാൾ ആ രണ്ടാമത്തെ ആ മഹീന്ദ്ര സ്കോർപിയോ വാഹനത്തിലാണ് ഉണ്ടായിരുന്നത്. അത് അതിവേഗത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. എന്തായാലും പോലീസ് ഇപ്പോൾ ആ രണ്ടാമത്തെ വാഹനം അന്വേഷിച്ച് നടക്കുകയാണ്. ഈ എം എൽ എക്ക് പിന്നാലെ തന്നെ ഉണ്ടെന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ അറിയിക്കുന്നത്. ഇതുവരെയും പക്ഷേ പിടികൂടാൻ സാധിച്ചിട്ടില്ല.
അല്ല അർജുന, ഇക്കാര്യത്തിൽ ആം ആദ്മി പാർട്ടിയുടെ എന്തെങ്കിലും പ്രതികരണം ഉണ്ടായോ? ആം ആദ്മി പാർട്ടി എങ്ങനെയാണ് വന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിലൊരാൾ ഇങ്ങനെ ഒരു കേസിൽ പെടുന്നു, ശരി, അത് നിയമപരമായി തെളിയിക്കേണ്ടതാണ്. പക്ഷേ പോലീസിൽ നിന്ന് ഇങ്ങനെ സിനിമാ സ്റ്റൈലിൽ അല്ലെങ്കിൽ ഗുണ്ടകളെ പോലെ ചാടിപ്പോകുന്നതൊക്കെ എങ്ങനെയാണ്? പാർട്ടി നേതൃത്വം എന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ?
നിലവിൽ പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നോ Punjab സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണം എന്തായാലും ഇതുവരെയും ഉണ്ടായിട്ടില്ല. നേരത്തെ സർക്കാരിനെതിരെയും, അതായത് ഭഗവന്ത് സിംഗ് സർക്കാരിനെതിരെയും വലിയ തോതിൽ വിമർശനം ഉന്നയിച്ചിട്ടുള്ള ഒരു എം എൽ എ ആണ് ഇദ്ദേഹം. പ്രത്യേകിച്ചും Punjab ഇൽ ഈ വെള്ളപ്പൊക്കമൊക്കെ എങ്ങനെയാണ് സർക്കാർ കൈകാര്യം ചെയ്തത് എന്നുള്ള കാര്യത്തിൽ വലിയ വിമർശനം സർക്കാരിനെതിരെയും ഉന്നയിച്ചിട്ടുള്ള എം എൽ എ തന്നെയാണ്. ഇയാളിപ്പോൾ ചാടിപ്പോയ കാര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രതികരണമോ ഒന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെയും വന്നിട്ടില്ല. പക്ഷേ അവർ ഇയാളെ പിടികൂടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ വാഗ്ദാനവും അതുപോലെ തന്നെ എല്ലാ അംഗീകാരവും മാത്രമല്ല എല്ലാ അനുവാദവും പോലീസ് നൽകിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പിടികൂടാൻ സാധിക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്നും ഇപ്പോൾ നമുക്ക് റിപ്പോർട്ടുകളായി ലഭിക്കുന്ന കാര്യം.